BTV. Being with you. The community channel.
രോഗമില്ലാത്ത ജീവിതം. രോഗമില്ലാത്ത ജീവിതത്തിന് 7 സാധനങ്ങൾ ഒഴിവാക്കിയാൽ നന്നെന്ന് വിദഗ്ധാഭിപ്രായം. ഭക്ഷണത്തിൽ നിന്ന് 7 സാധനങ്ങൾ ഒഴിവാക്കുന്നതായാൽ രോഗമില്ലാത്ത ജീവിതം നയിക്കാൻ സാധ്യമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. നാം സാധാരണയായി ഉപയോഗിക്കാറുള്ള പഞ്ചസാര, മൈദ, വനസ്പതി, കീടനാശിനികൾ, ആവശ്യത്തിനല്ലാത്ത ഇംഗ്ലീഷ് മരുന്നുകൾ, ക്ലോറിൻ വെള്ളം, ഫ്രിഡ്ജിൽ വച്ച ഭക്ഷണ സാധനങ്ങൾ എന്നിവയാണ് ഉപേക്ഷിക്കേണ്ട സാധനങ്ങൾ. ഈ 7 സാധനങ്ങളുടെ വ്യാപകമായ ഉപയോഗമാണ് ഇന്നത്തെ രോഗങ്ങൾക്ക് കാരണമെന്ന് പറയപ്പെടുന്നു. ചാരായത്തേക്കാൾ മാരകമായ വ്യവസായ മാലിന്യമാണ് പഞ്ചസാര. പഞ്ചസാര കരളിനും തകരാറുണ്ടാക്കുന്നു. കരളിനുണ്ടാകുന്ന തകരാറാണ് പലപ്പോഴും പ്രമേഹമായി മാറുന്നത്. ചൂടുതട്ടിയാൽ പശയാകുന്ന വസ്തുവാണ് മറ്റൊന്ന്, അഥവാ മൈദ. വയറിലെ ചൂടിൽ പശയായി മാറുന്ന മൈദ കുടലിലും മറ്റും ഒട്ടിപ്പിടിച്ച് ദഹനത്തെയും വിസർജനത്തെയും തടസ്സപ്പെടുത്തുന്നു. അതുപോലെ വനസ്പതിയിലടങ്ങിയിരിക്കുന്ന ട്രാൻസ് ഫാറ്റാണ് മറ്റൊരു അപകടകാരി. ഇത് രക്തക്കുഴലുകളിൽ തടസ്സമുണ്ടാക്കി ഹൃദയരോഗത്തിന് വഴിവെക്കുന്നു. കീടനാശിനികളും ഇംഗ്ലീഷ് മരുന്നുകളും ആരോഗ്യം നശിപ്പിക്കുന്നു. ഒഴിവാക്കേണ്ടുന്ന മറ്റൊരു സാധനമാണ് ക്ലോറിൻ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ രാസായുധമായി ഉപയോഗിച്ചതാണ് ക്ലോറിൻ. ഇതാണ് പലപ്പോഴും ഇന്ന് നമ്മുടെ ഭക്ഷണത്തിൽ ചേരുന്ന മറ്റൊരു മായം. പാകം ചെയ്ത് 3 മണിക്കൂർ കഴിഞ്ഞാൽ ആ ഭക്ഷണം മനുഷ്യന് കഴിക്കാൻ പറ്റാത്ത രൂപത്തിലാകും. ഇത് ഫ്രിഡ്ജിൽ വെച്ച് പിന്നീട് വീണ്ടും ചൂടാക്കി കഴിക്കുന്നത് കഫക്കെട്ട്, മലബന്ധം എന്നിവക്കും കാരണമാകുന്നു. അതുകൊണ്ട് രോഗമില്ലാത്ത ജീവിതത്തിന് ഭക്ഷണത്തിൽ അതിയായ ശ്രദ്ധ നമുക്കാവശ്യമാണ്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.